ക്രിസ്തുവിൽ സ്നേഹമുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിലെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ കൊമ്പ്രേറിയ തിരുനാൾ ഈ വർഷം വളരെ മനോഹരമായ രീതിയിൽ നമ്മൾക്ക് ആഘോഷിക്കുവാൻ ദൈവം അനുഗ്രഹം നൽകി. ദൈവത്തിന് നമ്മൾ നന്ദി അർപ്പിക്കുകയാണ്. ഈ 3 ദിവസവും മനോഹരമായ രീതിയിൽ പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. ഈ തിരുനാളിന്റെ എല്ലാവിധ നന്മകളും നേരുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നമുക്കും സ്ഥാനം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ആ തിരുഹൃദയത്തെ പോലെ നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകുന്ന മനസ്സായി തീരുവാനുള്ളൊരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുനാൾ ദിനമായ ഇന്ന് നമുക്ക് വേണ്ടി മുഖ്യ കാർമ്മികത്വം വഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് സ്നേഹ ബഹുമാനപ്പെട്ട ജോസഫ് ഓളാട്ടുപുറം അച്ഛനാണ്. അച്ഛൻ ഇവിടുത്തെ മുൻ വികാരി കൂടിയാണ്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള വ്യക്തിയാണ്. ജോസഫ് അച്ഛൻ കോട്ടപ്പുറം ഫൊറോനയുടെ ഫൊറോന വികാരിയായി സേവനമനുഷ്ഠിക്കുന്നു. അതോടൊപ്പം തന്നെ മേഖല സെൻറ്റ് ജൂഡ് ഇടവകയിലെ വികാരിയായി സേവനമനുഷ്ഠിക്കുന്നു. നമ്മുടെ പ്രസിദ്ധിയുടെ പ്രത്യേകമായ സ്നേഹിതനും കൂടിയാണ് ജോസഫ് അച്ഛൻ. അച്ഛനെ കുർബാനയ്ക്ക് വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി തന്നെ അത് ഉൾക്കൊള്ളുകയും അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ ഈ കുർബാനയ്ക്ക് വരാമെന്ന് ഏൽക്കുകയും ചെയ്തു. അച്ഛനെ പ്രത്യേകമായി നന്ദി അർപ്പിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഏറ്റവും അധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ജോസഫ് അച്ഛനെ പ്രസിദ്ധിയുടെ പേരിലും അവരുടെ കുടുംബത്തിന്റെ പേരിലും പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഇന്ന് നമ്മൾക്ക് വേണ്ടി വചന പ്രഘോഷണം നടത്തിയത് കോട്ടപ്പുറം രൂപതയിലെ ഫാമിലി അപ്പോസ്റ്റലേറ്റ് ഡയറക്ടറും BCC ഡയറക്ടറുമായി സേവനമനുഷ്ഠിച്ചു വരുന്ന സ്നേഹബഹുമാനപ്പെട്ട നിമേഷ് കാട്ടാശ്ശേരി അച്ഛനാണ്. അച്ഛൻ ഒത്തിരിയധികം അറിയപ്പെടുന്ന വ്യക്തിയാണ്.
തിരുനാളുകൾക്കൊക്കെ മിക്കവാറും നോട്ടീസുകളിൽ അച്ഛൻ്റെ പേരുണ്ടാകും പ്രസംഗത്തിനായിട്ട്. വളരെ ശക്തമായ ഭാഷയിൽ ഹൃദയത്തിൽ കൊള്ളുന്ന രീതിയിൽ അച്ഛൻ തിരുഹൃദയത്തെക്കുറിച്ച് നമ്മളെ ഉദ്ബോധിപ്പിച്ചു. അച്ഛൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങുന്നവയായിരുന്നു. തിരുഹൃദയത്തെ പോലെ നമ്മുടെ ഹൃദയങ്ങളുമായി തീരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ തിരുനാൾ ദിനം ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി മനോഹരമായ സന്ദേശം നൽകിയ സ്നേഹബഹുമാനപ്പെട്ട നിമേഷ് കാട്ടാശ്ശേരി അച്ഛനെ പ്രസിദ്ധിമാരുടെ പേരിലും അവരുടെ കുടുംബത്തിൻ്റെ പേരിലും പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഈ വർഷത്തെ നമ്മുടെ പ്രസിദ്ധി സെൽവരാജ് മരിയാലയം ആണ്. ഒത്തിരിയേറെ പ്രാർത്ഥനയുടെയും ഒരുക്കത്തിൻ്റെയും ചൈതന്യത്തോടുകൂടി ഈ തിരുനാൾ ആഘോഷിക്കുവാൻ അദ്ദേഹം കുടുംബവും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. സെൽവരാജ് ചേട്ടൻ്റെ ഭാര്യ മരിയ, മക്കൾ സെബിൻ മോൻ, സുബിൻ മോൻ, എയിൽ കരിഷ്മ, അവർക്ക് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. ആ കുടുംബത്തിനെ പ്രത്യേകമായ കുടുംബത്തിനെ തിരുഹൃദയത്തിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ അനുഗ്രഹം ആ കുടുംബത്തിന് മേലെപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ നല്ല രീതിയിൽ ഈ 3 ദിവസവും നമ്മൾക്ക് തിരുനാൾ ആഘോഷിക്കാൻ ദൈവം അനുഗ്രഹം നൽകി. അത് ആ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയോട് കൂടിയുള്ള ഒരുക്കത്തിൻ്റെ ഫലം കൂടിയാണ്. ഇപ്രകാരം തിരുനാൾ കഴിഞ്ഞ വർഷം പ്രസിദ്ധിയായിട്ട് വാഴിക്കുകയും ഈ ഒരു വർഷക്കാലം തിരുനാളിന് വേണ്ടി ഒരുങ്ങി നല്ല രീതിയിൽ ഈ തിരുനാൾ ആഘോഷിക്കുവാൻ അവർക്ക് ദൈവം അനുഗ്രഹം കൊടുത്തു. സെൽവരാജ് ചേട്ടനും കുടുംബത്തിനും പ്രത്യേകമായി നന്ദി അർപ്പിച്ചു കൊള്ളുകയാണ്. ഈ തിരുനാളിൻ്റെ ഒരു അപാകത പോലെ തോന്നിയത് അടുത്ത വർഷത്തെ പ്രസിദ്ധിയെ വാഴിക്കാൻ നമുക്ക് സാധിച്ചില്ല. അടുത്ത വർഷത്തെ പ്രസിദ്ധി ആരും തന്നെ വന്നിരുന്നില്ല. പരിശുദ്ധ അമ്മ തൻ്റെ മകൻ്റെ തിരുഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് അടുത്ത വർഷവും നമുക്ക് അനുയോജ്യയായ ഒരു വ്യക്തിയെ തന്നെയാണ് തിരഞ്ഞെടുത്ത് നൽകിയത്. അത് ആ ഒരു വളരെ ആകസ്മികമായിട്ട് വരുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇന്ന് രാവിലെ സ്നേഹബഹുമാനപ്പെട്ട ഡെലീലിയ അമ്മച്ചി അവർ രാവിലെ തോമസ് ചേട്ടനോട്, നമ്മുടെ ചെമ്മതൂർ തോമസ് ചേട്ടനോട് ചോദിച്ചു, എന്താണ് പ്രസിദ്ധിയെ വാഴിച്ചില്ലേ, അടുത്ത വർഷത്തെ പ്രസിദ്ധിയെ വാഴിച്ചില്ലേ, ആരും വാഴിച്ചതായിട്ട് കണ്ടില്ലല്ലോ. അപ്പോൾ തോമസ് ചേട്ടൻ പറഞ്ഞു, ആരെയും കിട്ടിയിട്ടില്ല. ഉടനെ തന്നെ അവർ പറഞ്ഞു, ഞാനത് ഏറ്റെടുത്ത് നടത്തിക്കൊള്ളാം. മാതാവ് ഓരോ വ്യക്തിയെയും തിരുനാളിനായിട്ട് ഒരുക്കിക്കൊണ്ടുവരുന്ന രീതിയാണ് എനിക്ക് അപ്പോൾ തോന്നിയത്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് തിരുനാളേറ്റ് നടത്തുവാനായിട്ട് ഡെലീലിയ അമ്മച്ചി അവർ കടന്നു വന്നു. പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുകയാണ്. ഈ അനുഗ്രഹത്തിന് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അടുത്ത വർഷം തിരുനാൾ ഏറ്റെടുത്ത് നടത്തുവാൻ സന്നദ്ധയായിട്ട് കടന്നു വന്ന പുതുശ്ശേരി ജോസഫ് ഭാര്യ ഡെലീലിയക്ക് പ്രത്യേകമായി അവരുടെ കുടുംബത്തിനും പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. സർവശക്തനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത വർഷത്തെ തിരുനാളിനെ പ്രാർത്ഥിച്ച് ഒരുങ്ങുവാനായിട്ട് ആ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി അർപ്പിച്ചുകൊള്ളുകയാണ്. മനോഹരമായ ഗാനങ്ങൾ ആലപിച്ച മാർട്ടിനും നെൽസൺ ചേട്ടനും അമൃതയ്ക്കും നെക്സിക്കും ഷെറി ചേച്ചിക്കും പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ലൈറ്റ് അറേഞ്ച് ചെയ്ത തങ്കച്ചൻ ചേട്ടനും പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കപ്പിയാർ ചേട്ടനും ലാൻസ്ലി ചേട്ടനും ചെമ്മതോർ തോമസ് ചേട്ടനും മറ്റ് അൽത്താര ശുശ്രൂഷകർക്കും ഓൾട്ടർ ബോയ്സിനും പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊള്ളുകയാണ്. ഈ ദിവസങ്ങൾ മനോഹരമാക്കുവാനായിട്ട് അവരുടെ സ്തുത്യർഹമായ സേവനമുണ്ടായിരുന്നു. എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. കുർബാനയ്ക്ക് ശേഷം കൊടി ഇറക്കുന്നതാണ്.